ചന്ദ്രയെ റൂമിലോട്ട് വിളിച്ച് രവി പറയുന്നുണ്ട്, നീ എന്തിനാ രേവതിയോട് ഇങ്ങനെ സംസാരിച്ചതെന്ന്? അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവൾ അവളെ ഭർത്താവിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കൂട്ടി പറഞ്ഞു കൊടുക്കും, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ രവി പറയുന്നുണ്ട്, നിന്നെ എനിക്കറിയാലോ, ഒരുപാട് കാലമായില്ലേ ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട്. നീ എല്ലാ മക്കളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക, നിനക്ക് എല്ലാവരും ഒരുപോലെയാണെന്നല്ലേ നീ പറയാറ്, അതുപോലെ നിന്റെ മരുമക്കളെയും ഒരുപോലെ തന്നെ കാണ്. പൈസ കൂടിയത് കുറഞ്ഞത് അങ്ങനെ തരം തിരിച്ച് കാണാതിരിക്കുക, എന്നാൽ തന്നെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് രവി പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതിന് ഞാനൊന്നല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, സച്ചിയാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആദ്യം നിങ്ങൾ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് പറയണം. നിന്റെ സ്വഭാവം ഈ രീതിയിലാണെങ്കിൽ നിന്റെ മക്കളൊക്കെ ഓരോരോ സ്ഥലത്തായിരിക്കും, പിന്നെ ഞാനും നീയും മാത്രമായിരിക്കും ഈ വീട്ടിൽ, പിന്നെ ആരും നിനക്കുണ്ടായിരിക്കില്ല എന്ന് ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊക്കെ സംഭവിക്കുമോ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മക്കളൊക്കെ ഒരുമിച്ച് എൻ്റെ കൂടെ വേണമെന്നാ, എൻ്റെ 3 മരുമക്കളും എൻ്റെ കൂടെ വേണമെന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹം എന്ന് ചന്ദ്ര പറയണം. ഇങ്ങനെ പോയാൽ അത് നടക്കില്ല എന്ന് രവി പറയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ? നമ്മുടെ ശ്രീകാന്തിന് റൂം വേണം, അതിനൊരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, വാ എല്ലാവരും വിളിക്കുമെന്ന് പറഞ്ഞ് പുറത്തോട്ട് വരികയാണ് റൂമിൻ്റെ. ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ മക്കളെ എല്ലാവരും വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര ആദ്യം വിളിക്കുന്നത് മോനെ സുധി, ശ്രുതി ഇങ്ങ് വാ എന്നായിരിക്കും. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, കണ്ടോ ഇപ്പം തന്നെ നിന്നോട് ഞാൻ എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞിട്ട് നീ അവരെ രണ്ടുപേരെയും മാത്രമേ വിളിച്ചത്. അങ്ങനെ രേവതി രേവതി അവനെ വിളിച്ചിങ്ങ് വാ എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. എന്താ അച്ഛാ കാര്യം എന്ന് പറയുന്നുണ്ട്. എല്ലാവരും എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. ഓരോ ദിവസം കഴിയും തോറും ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളാണെന്ന് രവി പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, എങ്ങനെ പ്രശ്നം ഉണ്ടാവാതിരിക്കുക, ഇവനാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. സച്ചി പറയുന്നുണ്ട്, ഞാനാണോടാ പ്രശ്നം ഉണ്ടാക്കുന്നത്, നീയാണ് ഇവിടെ ആദ്യം പ്രശ്നം കൊണ്ടുവന്നതെന്ന് പറയാണ്. ഞാനോ? ഞാൻ എന്ത് പ്രശ്നം കൊണ്ടുവന്നത്? നീയല്ലേ ഇവിടുന്ന് അച്ഛൻ്റെ പൈസ മോഷ്ടിച്ചു പോയത്, അന്ന് തുടങ്ങിയ പ്രശ്നമാണ് ഈ വീട്ടിലെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സച്ചിയുള്ള വീട്ടിൽ ഇവിടെ നിന്ന് പോകാൻ തന്നെ വലിയ പ്രയാസമാണെന്ന് സുധി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിന് നിങ്ങളോടാരാ ഇവിടെ നിൽക്കാൻ പറയുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്റെ ഭാര്യയ്ക്ക് നിനക്ക് മാത്രമാണോ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റൂ, ഞങ്ങൾക്ക് നിന്നൂടെ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് നിന്റെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്ന് സുധി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെ അതെ, എനിക്ക് എൻ്റെ കാര്യം മാത്രമായോണ്ടാണല്ലോ നീ അച്ഛന് കിട്ടിയ പൈസ ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇത്രയും വലിയ വർത്താനൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെപ്പോലെ കള്ളം പറഞ്ഞ് വേറെ വേറെ ജോലിക്കൊന്നും എൻ്റെ ഭർത്താവ് പോയിട്ടില്ല, മാന്യമായിട്ടിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നുണ്ട്, ഇവിടെ ചെലവിനും പൈസ തരുന്നുണ്ട്, പിന്നെ ഇത് കൂടുതൽ എന്തിനാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. സച്ചിയെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ രേവതി പറയുന്നുണ്ട്, ഇത്രയും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇവർ പണിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത ജോലിയാണെങ്കിലും ജോലി ചെയ്യാതിരിക്കുന്നില്ലല്ലോ, വല്ല പാർക്കിലോ ബീച്ചിലോ ഒന്നും പോയിട്ട് സമയം കളയൊന്നുമല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയുടെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ട്, സുധിയുടെയും മാറുന്നുണ്ട്. സുധി ജോലിക്കാണെന്ന് പോയി പറഞ്ഞിട്ട് പാർക്കിലാണ് പോയിരിക്കുന്നത്, അത് ചന്ദ്രയ്ക്കും സുധിക്കും മാത്രമേ അറിയുള്ളൂ, ഏത് നിമിഷം അത് പൊളിയാനുള്ള ചാൻസ് ഉണ്ട്.
മക്കൾ
തമ്മിൽ തർക്കിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിളിച്ചു വരുത്തിയത് നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നത് ഞാൻ കാണാൻ വേണ്ടിയിട്ടല്ല, എനിക്കെന്താ അവിടെ ഒരു മര്യാദയുള്ളത്, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത് ഒരു തീരുമാനം പറയാനാണെന്ന് പറയാണ്. അപ്പം എല്ലാവരും മിണ്ടാതിരിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പറയുന്നത്, ഇപ്പൊ കണ്ടോ ഞാനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന പറയുന്നത്, ഇവ മാത്രമാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് സച്ചിയെ ചന്ദ്രയും കുറ്റപ്പെടുത്താണ്. നീ ഒന്നും മിണ്ടാതിരിക്കുക ചന്ദ്രയെന്ന് രവി പറയാണ്.
ഇപ്പം എന്താ ഇവിടുത്തെ പ്രശ്നം? ശ്രീകാന്തിന് കിടക്കാൻ റൂമില്ല. പിന്നെ സച്ചി, നീ ചെയ്തത് വലിയ തെറ്റാണ്. പുറത്തു പോകുമ്പോൾ റൂം അടച്ചു വെച്ച് പോകാൻ പാടോ? പൂട്ടിപ്പോയത് നീ വലിയ തെറ്റാണ് ചെയ്തതെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിടക്കാൻ ഒരു റൂം വേണ്ട, ബാത്റൂം വരെ എനിക്ക് യൂസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഞാൻ അടച്ചു പോയതിൽ എന്താ തെറ്റെന്ന് അച്ഛനോട് പറയാണ്. എന്താ മോനെ ഞാൻ നിന്റെ അടുത്ത് പറയാന്ന് രവി പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയോടും പറയുന്നുണ്ട്, ചന്ദ്രേ നീ രേവതിയോട് പറഞ്ഞത് ഒട്ടും ശരിയായില്ല, നീ ചെയ്തതും തെറ്റാണെന്ന് ചന്ദ്രയോട് പറയണം. അങ്ങനെ പിന്നീട് രവി ഞാൻ പറയുന്നുണ്ട്, ഞാനൊരു തീരുമാനം എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റൂം ശ്രീകാന്തിന് കൊടുക്കാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ അങ്ങനെ ചെയ്യണ്ട, അച്ഛൻ വയ്യാതിരിക്കുന്നതല്ലേ, അച്ഛന് റൂം ആവശ്യമാണെന്ന് പറയാണ്. ഇത് കേട്ട് രേവതിയും പറയുന്നുണ്ട്, അച്ഛാ നല്ല തണുപ്പ് സമയമാണ്, അച്ഛനാ റൂമില്ലാതെ അച്ഛന് പറ്റില്ല, അച്ഛൻ റൂമിൽ തന്നെ കിടക്കണം, അച്ഛനിപ്പോൾ അസുഖമൊക്കെ മാറി വരുന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അതൊന്നും പറ്റില്ല, ഞങ്ങളുടെ ജീവിതം അവസാനിച്ചു, ഇനി ഞങ്ങൾ എവിടെ കിടന്നാലും കുഴപ്പമില്ല, അതുപോലെ നിങ്ങളതുപോലെയല്ല, നിങ്ങളൊക്കെ ഒരുമിച്ച് താമസിക്കേണ്ടതാണ്, അപ്പം എൻ്റെ റൂം ശ്രീകാന്തിന് കൊടുക്കുക എന്ന് പറയണം. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ എന്നാൽ ഞങ്ങളുടെ റൂമിൽ വന്ന് കിടന്നോളൂ, ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം എന്ന് പറയാണ്. വേണ്ട, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, ഞാൻ പറഞ്ഞില്ലേ ഇനി ഞങ്ങൾക്ക് എന്ത് ജീവിതം, ഞങ്ങൾ എവിടെ കിടന്നാലും കുഴപ്പമില്ല, പണ്ട് ഞാൻ ഒരുപാട് തണുപ്പത്ത് കിടന്ന് ജീവിച്ചതാണ്, ഇതൊന്നും എനിക്കിപ്പോൾ ഒരു പ്രശ്നമല്ല, എവിടെ കിടന്നാലും ഞാൻ ഉറങ്ങുമെന്ന് രവി പറയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അവർ പറയുന്നതല്ലേ, നമുക്ക് അവരുടെ റൂമിൽ പോയി കിടക്കാം, ശ്രീകാന്ത് നമ്മുടെ റൂമിലും കിടന്നോട്ടെ, അവരിവിടെ എവിടെയെങ്കിലും കിടന്നോളൂ എന്ന് പറയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കും ചന്ദ്ര, അവരവരുടെ റൂമിൽ തന്നെ കിടന്നോട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് ഒന്നും മിണ്ടാതിരിക്കുകയാണ് സുധിയും ശ്രുതിയും. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഈ വീട്ടിൽ എല്ലാവരും രാത്രിയാണ് റൂം ഉപയോഗിക്കാറുള്ളൂ, ബാക്കി എല്ലാവരും ജോലിക്ക് പോയാൽ രാത്രിയല്ലേ ഉണ്ടാവാറുള്ളൂ. അതുപോലെ അച്ഛൻ അങ്ങനെയല്ലല്ലോ, അച്ഛൻ ഉച്ചയ്ക്കോ ഒക്കെ കിടക്കണമെങ്കിൽ അച്ഛൻ ഈ നിലത്ത് കിടക്കാൻ പറ്റില്ല, അച്ഛൻ റൂമിൽ കിടന്നോളൂ, ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ കിടന്നോളാം എന്ന് പറയാണ്. മോളെ ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് രവി റൂമിലോട്ട് പോവാണ്. റൂമിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മാറി ഒരു പായും തലയണയൊക്കെ എടുത്ത് പുറത്തോട്ട് വരികയാണ്. ഇത് കാണുമ്പോൾ സച്ചി എണീറ്റ് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്, എന്താ മോനെ അച്ഛൻ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞതല്ലേ, അച്ഛനിതാ ഇവിടെ പായ വിരിച്ച് കിടന്നോളാം എന്ന് പറഞ്ഞ് നിലത്ത് പായ വിരിച്ച് തലയണൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുകയാണ്. AC റൂമിൽ കിടന്നാൽ മാത്രം നല്ല മോനെ എനിക്ക് ഉറക്കം വരുള്ളൂ, എവിടെ കിടന്നാലും എനിക്ക് ഉറക്കം വരും, ഞാൻ വീടിൻ്റെ പുറത്തൊന്നല്ലല്ലോ കിടക്കുന്നത്, ഉള്ളിലല്ലേ, പിന്നെ നിനക്കെന്താ ഇത്ര സങ്കടം എന്ന് സച്ചിയോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ഒരു പായം പിടിച്ച് നിൽക്കുന്നുണ്ട്. ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നിന്നോടിനി വേറെ പറയണോ, നീ എൻ്റെ കൂടെ കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് ഞാൻ അനുസരിക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രയും അവിടെ പായ വിരിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ സച്ചി അവിടെ ഇരുന്ന് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ പറയുന്നത് അച്ഛൻ കേക്ക്, അച്ഛൻ ഞങ്ങളുടെ റൂമിൽ വന്ന് കിടക്കുമെന്ന് രേവതിയും സച്ചിയും നിർബന്ധം പിടിക്കുകയാണ്. രവിയാണെങ്കിൽ സമ്മതിക്കുന്നില്ല. അങ്ങനെ പിന്നെ സച്ചി ഞാനിപ്പോൾ വരാം അച്ഛാന്ന് പറഞ്ഞ് നേരെ റൂമിലോട്ട് പോവാണ്. റൂമിൽ പോയിട്ട് ബെഡിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡ് എടുത്ത് പൊക്കുന്നുണ്ട്. അങ്ങനെ രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി അച്ഛനെ അങ്ങനെ നിലത്ത് കിടത്താൻ പറ്റില്ല, നമ്മുടെ കട്ടിൽ അച്ഛന് കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞ് ബെഡൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ സുധി എന്ന് വിളിച്ചിട്ട് സുധിയും വരുന്നുണ്ട്. സുധിയും സച്ചിയും കൂടെ കട്ടിലെടുത്തിട്ട് ഹോളിൽ കൊണ്ടുപോയി ഇടുകയാണ്. ഈ സമയത്താണെങ്കിൽ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ സച്ചി നിന്റെ കട്ടിലല്ലേ, നീ അവിടെ ഇട്ടോ, എനിക്ക് കട്ടിലിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. അതല്ല അച്ഛാ, നല്ല തണുപ്പല്ലേ, അച്ഛൻ എങ്ങനെ നിലത്തിരിക്കുക. അങ്ങനെ കട്ടിൽ അവിടെ ഇട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കുന്നുണ്ട് രേവതി. ഈ സമയത്ത് ചന്ദ്രയും പറയുന്നുണ്ട്, എനിക്കങ്ങനെ എപ്പോഴെപ്പോഴും നിലത്ത് കുമ്പിട്ടിരിക്കാനൊന്നും പറ്റില്ല, കട്ടിലുള്ളത് നല്ലതാണെന്ന് പറയണം.
അങ്ങനെ രേവതി അച്ഛനും അമ്മയ്ക്കും ചായ ഇട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രയാകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ചന്ദ്രയ്ക്കും അച്ഛനൊക്കെ ചായ കൊടുക്കുകയാണ് രേവതി. അങ്ങനെ രേവതി പറയുന്നുണ്ട്, അച്ഛ ഞാൻ എപ്പോഴും പറയുന്നു അച്ഛൻ ആ റൂമിൽ വന്നിരിക്കുക എന്ന് പറയാണ്. അപ്പോഴൊന്നും രവി സമ്മതിക്കുന്നില്ല. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, അവർ പറയുന്നത് കേട്ടില്ലേ, ഇപ്പൊ പറഞ്ഞു പറഞ്ഞ നമ്മളായല്ലോ പുറത്ത് എന്നൊക്കെ ചന്ദ്ര പറയാണ്. അങ്ങനെ ശ്രീകാന്തും വർഷയും കയറി വരുന്നുണ്ട്. കൂടെ കുറേ കവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളിലോട്ട് കയറി വരുന്ന സമയത്ത് ചന്ദ്ര, മോനെ നീ എവിടെയായിരുന്നു, ഒരുപാട് വൈകിയല്ലോ എന്നൊക്കെ പറയാണ്. അമ്മേ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു എന്ന് ശ്രീകാന്ത് പറയാണ്. ഈ സമയത്ത് കട്ടിൽ അവിടെ കിടക്കുന്നത് കാണുമ്പോൾ നമ്മുടെ വർഷം ചോദിക്കുന്നുണ്ട്, എന്താ പുറത്ത് കട്ടിലിട്ടിരിക്കുന്നത്, ഉള്ളിൽ വല്ല പെയിന്റിങ്ങും നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അതൊന്നുമല്ല, അത് അച്ഛന് സച്ചിയുടെ കട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ടതാണെന്ന് പറയാണ്. ഈ സമയത്ത് രേവതിയും പറയുന്നുണ്ട്, അതെ ഈ കട്ടിൽ ഇങ്ങ് കൊണ്ടുവന്നിട്ടതാണെന്ന് പറയാണ്. അങ്ങനെ സച്ചി വരികയാണ്. സച്ചി വരുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായോ, ഇപ്പോൾ നീ കാരണം അച്ഛനിതാ പുറത്താ കിടക്കുന്നത്, 3 മക്കളുണ്ടായിട്ട് എന്താ കാര്യം, അച്ഛൻ്റെ സ്ഥാനം പുറത്തല്ലേ, നീ കാരണമാണെന്നൊക്കെ പറയാണ്. അങ്ങനെ അച്ഛനെ എവിടെ കിടക്കുക, അച്ഛനുള്ളിൽ തന്നെ വന്ന് കിടക്കുക എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഇനി നിന്റെ തലയിൽ കയറി കിടക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ രേവതി പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമെന്ന്. മോനെ അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ ഇവിടെ കിടന്നോളാം, അച്ഛൻ നിലത്ത് പായിട്ട് കിടക്കാന്നാ കരുതിയത്, അപ്പോഴാണ് സച്ചി ആ കട്ടിലിവിടെ കൊടുന്നിട്ടത്, അപ്പൊ പിന്നെ അതിൻ്റെ മുകളിലാണ് കിടക്കുന്നതെന്ന് പറയാണ്. അല്ല അച്ഛാ, അച്ഛനെ വയ്യാത്ത സമയത്ത് ഇവിടെ കിടക്കണ്ട, അച്ഛൻ റൂമിൽ കിടന്നു, ഞങ്ങൾ എവിടെയെങ്കിലും കിടന്നോളാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇത്രയും ഞാൻ റിസ്ക് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാനാണോ, നിങ്ങൾ പോയി ആ റൂമിൽ കിടക്കെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് വേണ്ട അച്ഛാ, അച്ഛൻ തന്നെ അവിടെ പോയി കിടന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ഇതിലെ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് അച്ഛൻ തന്നെയാണ്, അങ്കിൾ തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇത്രയും വലിയ തെറ്റ് നീ ചെയ്തിട്ടും നിന്റെ ഭർത്താവ് ചെയ്തിട്ടും ഇപ്പം എൻ്റെ അച്ഛൻ്റെ മേലേക്കാണോ കുറ്റം വരുന്നത്, നിങ്ങളല്ലേ എല്ലാവരും വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോയത്, ഇപ്പം എല്ലാ കുറ്റവും അച്ഛൻ്റെ മേലേക്കാണോ എന്ന് പറയാണ്. അതെ, അച്ഛൻ ചെയ്ത വെട്ടിത്തരം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയെന്ന് വർഷ പറയാണ്, തറപ്പിച്ച് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സുധിയും ശ്രുതിയും ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളിപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുമല്ലോ എന്ന്. അങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ മുൻകൂട്ടി ചിന്തിക്കണമായിരുന്നു, അച്ഛന് 3 ആൺകുട്ടികളുണ്ട്, 3 റൂം 3 പേർക്ക് വേണമെന്ന്, അത് ചിന്തിക്കാതെ വീട് വെച്ച കാരണമല്ലേ എന്ന് വർഷ പറയാണ്. ഈ സമയത്താണെങ്കിൽ രവി പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാണ്, അന്നൊന്നും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല മക്കളൊക്കെ മക്കളുടെ ഇഷ്ടത്തിന് ഓരോരുത്തർക്ക് വിട്ടുകൊടുക്കാതെ ജീവിക്കുമെന്നൊക്കെ, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി എല്ലാവർക്കും ഓരോ റൂം വേണമായിരുന്നു, അതാണ് എനിക്ക് പറ്റിയ തെറ്റെന്നൊക്കെ രവി പറയാണ്. എല്ലാവരും റൂമിലോട്ട് പൊക്കോളാൻ പറയാണ്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, അങ്കിള് പറഞ്ഞതല്ലേ, അവർക്ക് കുഴപ്പമില്ലല്ലോ, വാ ശ്രീകാന്തേ നമുക്ക് റൂമിലോട്ട് പോകാന്ന് പറഞ്ഞ് വർഷ മുന്നിൽ പോവാണ്. വർഷ പറയുന്നുണ്ട്, ആ ബാഗ് കൂടെ എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ ബാഗും എടുത്തിട്ട് ശ്രീകാന്ത് ഉള്ളിലോട്ട് പോവാണ്. സുധിയും ശ്രുതിയാണെങ്കിൽ റൂമിലോട്ട് പോയി, സച്ചി സച്ചിയുടെ റൂമിലോട്ട് പോയി, പിന്നെ രേവതി അടുക്കളയിലോട്ടും പോയി. അങ്ങനെ പിന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പം എന്തൊക്കെ ചെയ്തിട്ടെന്താ, നമ്മളല്ലേ പുറത്തായത്, ഇനി എനിക്കിവിടെ കിടന്നാൽ ഉറക്കം വരുമെന്ന് പോലും അറിയില്ല, ഞാൻ എവിടെ കിടന്നാലും ഉറങ്ങും, നീയല്ലേ പറഞ്ഞത് നിന്റെ മരുമക്കളൊക്കെ നിന്റെ 3 സൈഡിലും വേണമെന്ന്, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ? മൂത്ത മരുമകളതാ അവിടെ, മറ്റേ മരുമകളിതാ ഇവിടെ, പുതിയ മരുമകളിതാ ഇവിടെ കിടക്കുന്നു, നീ നടുക്കിലും കിടക്കുന്നു, നിനക്ക് എന്ത് സമാധാനമായിട്ട് കിടന്നുറങ്ങാം.
നമ്മൾ വീടിന്റെ പുറത്തൊന്നല്ലല്ലോ, ഉള്ളിലല്ലേ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, വാ വന്ന് കിടക്കെന്ന് പറയാണ്. അങ്ങനെ രവി കണ്ണടയൊക്കെ ഊരി വെച്ച് കട്ടിലിലോട്ട് അങ്ങ് കിടക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല.